കൊല്ലം കോർപ്പറേഷനിലെ ഒരു നമ്മുടെ ഇവിടെ ഭരണവർഗത്തിൻ്റെ ഒരു കെടുകാര്യസ്ഥയുടെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഈ പുറകിൽ കാണുന്ന ആംബുലൻസ്. ഇത് കൊല്ലം കോർപ്പറേഷൻ എന്നല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ സർക്കാർ ഭരണ സംവിധാനത്തിലെ ഓരോ വകുപ്പിലുമുള്ള കെടുകാര്യസ്ഥത. ഇത് നമ്മൾ ആ ഒരു മെയിൻ റോഡിൻ്റെ ഭാഗത്ത് കോർപ്പറേഷൻ്റെ ആ ചുറ്റളവിലുള്ള ഏതെങ്കിലും ആൾക്കാർ കയറാത്ത സ്ഥലങ്ങളിലാണ് ഇതിങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇത് വിൽക്കണമെങ്കിൽ വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോയിട്ട് ആക്രി വിലയ്ക്ക് കൊടുത്താൽ പോലും അതിൻ്റെ പൈസ കിട്ടുന്നത് അവിടെ കണക്ക് കാണിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ക്രമവിരുദ്ധമായിട്ടായിരിക്കണം ഇത് വാങ്ങിയത്. ഇത് വിറ്റാൽ പോലും ആ വിറ്റ കാശ് അവിടെ കണക്ക് കാണിക്കണമെങ്കിൽ അത് എവിടുന്ന് വന്നതായിരിക്കും. അപ്പോൾ ഇത് പുതിയ ആംബുലൻസ് ആയിട്ടാണോ അറിഞ്ഞിരിക്കുന്നത്? മേടിച്ചപ്പോൾ അവർക്ക് മോഡൽ മാറിപ്പോയി. ആ പുതിയ വാഹനം ഉപയോഗിക്കാൻ പറ്റാതെ അത് തിരിച്ച് ആ കമ്പനിക്കും കൊടുക്കാൻ പറ്റാതായിപ്പോയി, അത് ഉപയോഗിക്കാനും പറ്റാതായിപ്പോയി. അന്നേരം തന്നെ മറ്റ് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ഇതേ കണക്ക് മാറ്റിയിട്ടിരിക്കുക. ഇതേ കണക്ക് പൊതുമുതൽ ഉത്തരവാദിത്തമില്ലാതെ കെടുകാര്യസ്ഥതയായിട്ട് ഉപയോഗിച്ച് ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം എങ്ങനെ ദുരുപയോഗം ചെയ്യാന്നുള്ളവർ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്ന കണക്കാണ് ഇവിടുത്തെ ഈ സർക്കാർ സംവിധാനങ്ങൾ മൊത്തം. നമ്മുടെ ജനങ്ങൾ ഓരോന്നും എത്ര കണ്ടിട്ട് എത്ര ദിവസമായിട്ട് ആരും ചോദിക്കാനും പറയാനുമില്ല. ഇവിടെ ആംബുലൻസ് അറിയാലോ, ഒരു അത്യാഹിതമായിട്ട് നമ്മളൊരു ആവശ്യത്തിന് ആംബുലൻസ് വിളിക്കാൻ പോയാലുള്ള അതിൻ്റെ സാമ്പത്തിക സ്ഥിതിയാവട്ടെ, അതിൻ്റെ എത്ര രൂപയാകുമെന്നുള്ളത് നോക്കൂ. എന്തുമാത്രം നിരുത്തരവാദപരമായിട്ട് രണ്ട് ആംബുലൻസ് അതിന് വേണ്ടെങ്കിൽ അത് ഉപയോഗം പറ്റിക്കാല്ലെങ്കിൽ അത് കൊടുക്കുകയോ മറ്റോ കൈമാറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ അത് മാറ്റി ചെയ്യുകയോ ചെയ്യാതെ ആരും ജനങ്ങളറിയാത്ത ഒരു ഒഴിഞ്ഞ പ്രദേശം നോക്കി ഇത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണോ മറ്റുള്ള ഭൂമിയാണോ നമുക്കറിയത്തില്ല. എങ്കിലും ഇത് ഇത്രയും ഇവിടെ കൊണ്ടിട്ട് ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഒരു സാമൂഹിക വിരുദ്ധർക്ക് വന്നു പോകാനും പറ്റുന്ന ഒരു സ്ഥലമാക്കി, ഒരു പ്രദേശമാക്കി മാറ്റിയിരിക്കുകയാണ് കൊല്ലം കോർപ്പറേഷൻ.
കൊല്ലം കോർപ്പറേഷൻ്റെ 2 ആംബുലൻസാണ് അനാഥമെന്നുള്ള നിലയിൽ കൊല്ലം അയത്തി തോടിൻ്റെ കരയ്ക്കും ബൈപ്പാസിൻ്റെയും കരയ്ക്കുമായിട്ടുള്ള ഒരു ചതുപ്പ് നിലത്തിൻ്റെ സൈഡിൽ കാട് കയറി കിടക്കുന്ന സൈഡിൽ കൊണ്ടിട്ടിരിക്കുന്നത്. 7 വർഷമായിട്ട് ഇതിവിടെ ഇങ്ങനെ കിടക്കുകയാണ്. കൊല്ലം കോർപ്പറേഷൻ്റെ ആണ് ആംബുലൻസ് രണ്ടും. പുതിയ ആംബുലൻസാണ് അവർ മേടിച്ച് അവിടെ കുറേ കാലം ഇട്ടിരുന്നിട്ട് ആ ആംബുലൻസ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പുറമ്പോക്കിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണ്. വർഷങ്ങൾ 6-7 ഇതുവരെയും ഇത് അന്വേഷിക്കാൻ ഇവിടെ ആരും വന്നിട്ടില്ല. ഇത് എവിടുന്ന് എന്ത് ഇത് ആരുടെ ആർക്കും അറിയത്തില്ല. ഇത്രയും വലിയൊരു 10-60 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച 2 വെഹിക്കിള് ആംബുലൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടി മേടിച്ചിടുന്നതാണ് കോർപ്പറേഷൻ. അത് മേടിച്ചിട്ട് ആ പുതിയ 2 വണ്ടിയും കൊണ്ടുവന്ന് ഈ അനാഥമായിട്ട് കൊണ്ടുവന്ന് ഈ കാട്ടിനകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ കിടക്കുകയാണ്. അത് നാട്ടുകാരത് അടിച്ചു പൊളിച്ച് ഒരു പരുവമാക്കി. അതുകൂടാതെ അതിനകത്ത് മദ്യപാനവും സാമൂഹിക പ്രവർത്തനവും നടത്തുകയാണ്. ഇത് അന്വേഷിക്കാനോ തിരക്കാനോ ഇതല്ല. ഇത് ഇങ്ങനെ കൊണ്ട് അനാഥമായിട്ട് ഇത് കൊണ്ട് കളയുന്നതെന്ന് പറഞ്ഞാൽ.
നമുക്കറിയാം, വർഷങ്ങളായിട്ട് കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിൻ്റെ ഒരു അനാസ്ഥയായിട്ടാണ് നമ്മളിത് കാണുന്നത്. ഇത് 7 വർഷം മുന്നേ രണ്ട് പുതിയ ആംബുലൻസ് വാങ്ങിച്ച് ഇത് ചന്ദനത്തോപ്പിൽ ഒരു ഒഴിഞ്ഞ പുരയിടത്തിൽ കൊണ്ട് ഉപേക്ഷിച്ച നിലയിൽ ഇട്ടിരുന്നിട്ട് അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമായപ്പോൾ ജനങ്ങൾ അവിടുന്ന് അവിടെ ആൾക്കാർ ചേർന്ന് അവിടുന്ന് ഓട്ടിച്ചപ്പോൾ ആ സാധനം എടുത്ത് ഈ ഒഴിഞ്ഞ പുരയിടത്തിൽ കൊണ്ടുവന്നിട്ടിട്ട് 7 വർഷമായി. 7 വർഷമായിട്ട് ഇത് അന്വേഷിക്കാൻ ഇവിടെ നാട്ടുകാരില്ല, ഇവിടെ കോർപ്പറേഷനില്ല, ആ പോലീസില്ല, ആരുമില്ല. ഇവിടെ ഈ വണ്ടിയുടെ അവസ്ഥ കണ്ടാൽ അറിയാം. ഒരു 10-35 ലക്ഷം രൂപ വില വരുന്ന ഒരു വണ്ടിക്ക് 35 ലക്ഷം രൂപയ്ക്ക് മേളിൽ വില വരുന്ന വണ്ടിയാണ്. രണ്ട് വണ്ടി ഈ കിടക്കുന്ന അവസ്ഥ. ഇപ്പൊ ഇത് തൂക്കി കൊടുത്താൽ ഒരു 4-5 ലക്ഷം രൂപ കിട്ടും തൂക്കി കൊടുത്താൽ. അത് കോർപ്പറേഷന് ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് ഉപകരിക്കും കൊല്ലം കോർപ്പറേഷന്. ഇത് ഒന്നും ചെയ്യാതെ കൊല്ലം കോർപ്പറേഷന് പൊതിച്ചോറ് കൊടുക്കുന്നു, കൊല്ലം കോർപ്പറേഷൻ CPMമാർ ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊടുക്കുന്നു, മരുന്ന് ചോദിക്കുമ്പം പൊതിച്ചോറ് കൊടുക്കുന്നെന്നാണ് ഹോസ്പിറ്റലിൽ CPMമാർ പറയുന്നത്. ഇത് ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ള ഒരു അവസ്ഥയല്ലേ ഈ നാട്ടിൽ നടക്കുന്നത്. ഇത് ആരെങ്കിലും ഒരാൾ ഒരു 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 നാട്ടിലുള്ള ഒരു ജനങ്ങളിതൊന്ന് ചോദിച്ചെങ്കിൽ ഈ സാധനം ഇത് എന്നെ എടുത്തുകൊണ്ട് പോയി ഇപ്പം 7 വർഷമായിട്ട് ഇവിടെ കാട് കയറി നശിച്ച് പാമ്പും പട്ടിയുമായിട്ട് ഇവിടെ കിടക്കുന്നു.
വണ്ടി ഇടിച്ച് തകർത്ത് ഒരു വണ്ടി റോഡിൽ കിടന്നാൽ അത് ആക്രിക്കാരല്ലെങ്കിൽ അത് അതിൻ്റെ ഇൻഷുറൻസ് കമ്പനിക്കാർ വന്നെടുത്തുകൊണ്ട് പോകും. ഇത് ഇത്രയും വർഷമായിട്ടും ഇത് എന്താ ഏതാ, ഇത് എവിടുന്ന് വന്ന്, ഇത് ആരുടെ വക, ഇത് എവിടുന്ന് കിട്ടി, ഇത് അന്വേഷിക്കാൻ ആരുമില്ല. കൊല്ലം കോർപ്പറേഷൻ ഇത് കളഞ്ഞു കിട്ടിയതാണോ, അതേ വല്ലവനും വെറുതെ കൊടുത്തതാണോ? ഇത്രയും 10-60 ലക്ഷം രൂപയുള്ള 2 വണ്ടികൾ കൊണ്ടുവന്ന് ഈ അയത്തിൽ ആറ്റിൻ്റെ തീരത്തും അതിനായിട്ട് ബൈപ്പാസിൻ്റെ ഇടയിലും കാട് കയറി വെള്ളം കയറി കിടക്കുന്ന ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇത് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് 6-7 വർഷമായി. ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ഇവിടെ ചുമതലപ്പെട്ട ആരുമില്ലേ? ഇത് ഇന്ന് ഈ റോഡിലിരുന്ന് ഒരു പാവപ്പെട്ട ഒരു തട്ടുകട നടത്തുകയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷൻ്റെ സ്ക്വാഡ് വരും, അവനെ അപ്പോഴേ പൊക്കിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ അവൻ്റെ തട്ട് അവനെടുത്ത് മാറ്റും. ഈ 2 വണ്ടികൾ, ഇത്രയും വിലപിടിപ്പുള്ള 2 വണ്ടികൾ കൊണ്ടുവന്ന് ഈ ഇവിടെ കൊണ്ടുവന്ന് ഈ അനാഥമായിട്ട് കളഞ്ഞിട്ട് വർഷം 7ആയി. ഇത് എവിടുന്ന് കിട്ടി കോർപ്പറേഷൻ ഈ വണ്ടി? ഇത് എന്തിനു വേണ്ടി മേടിച്ച് ഈ ആംബുലൻസ് രണ്ടും കൂടെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട്?